ഒരു തിരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അതിനെ നേരിടുവാൻ സദാ സന്നദ്ധമാണ് നിലമ്പൂരിലെ കോൺഗ്രസും യുഡിഎഫുമെന്ന് KPCC general secretary Aryadan Shoukath. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അതിനെ നേരിടാൻ സദാ സന്നദ്ധമാണ് കോൺഗ്രസും യുഡിഎഫ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചയച്ചത് അല്പ 2 മാസം മുൻപാണ്. വലിയൊരു ഭൂരിപക്ഷത്തിന് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ആരായാലും വിജയിപ്പിച്ചയക്കാൻ nilambur നിയോജക മണ്ഡലത്തിലെ യുഡിഎഫിന്റെ പ്രവർത്തകർ വളരെ സന്നദ്ധമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് നിലമ്പൂരിലുള്ളത്. അത് പിന്നെ രാജിയുടെ കാരണവും ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അത് അദ്ദേഹം പറയട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തിന് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ nilambur സന്നദ്ധമാണ് എന്നതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാൻ.
വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിച്ചത് 2 മാസങ്ങൾക്ക് മുൻപാണ്. വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിന്റെ സ്ഥാനാർത്ഥി ആരായാലും വിജയിപ്പിച്ചയക്കുവാൻ nilambur നിയോജക മണ്ഡലത്തിലെ യുഡിഎഫിന്റെ പ്രവർത്തകർ വളരെ സന്നദ്ധമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് നിലമ്പൂരിലുള്ളതെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ചിലർക്ക് പ്രതീക്ഷിതവും ചിലർക്ക് അപ്രതീക്ഷിതവുമാണ് അൻവറിന്റെ രാജി. അതേക്കുറിച്ച് അദ്ദേഹം തന്നെ പറയട്ടെ എന്നും ഷൗക്കത്ത് പറഞ്ഞു.
പ്രതീക്ഷിക്കുകയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതം, ചിലർക്ക് പ്രതീക്ഷിതമാണ്, ചിലർക്ക് അപ്രതീക്ഷിതമാണ്. എന്തായാലും അതിനെക്കുറിച്ചൊരു കമന്റ് ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് സ്വീകരിക്കാൻ nilambur മണ്ഡലം സന്നദ്ധമാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. വലിയ ഭൂരിപക്ഷത്തിൽ.
ആരാണ് സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ച് പാർട്ടിയും കോൺഗ്രസും തീരുമാനിക്കും. താനതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.